Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞെത്തി. ഇനി കുറച്ച് ചായ ഉണ്ടാക്കട്ടെ. ചായ ഉണ്ടാക്കണം, പിന്നെ പാല് തിളപ്പിക്കാനുണ്ട്. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ ജോലികളും തീർത്തിട്ട് വേണം തിരുവാതിരയ്ക്ക് പ്രാക്ടീസിന് പോവാൻ. ഓക്കെ, എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന അറിയുന്നതിൽ സന്തോഷം. എല്ലാവർക്കും ഒത്തിരി thanks. ഇനിയും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ ഇന്ന് ഏകാദശിയാണ്. ഏകാദശിയൊന്നും എടുത്തിട്ടില്ല. പിന്നെ വേറെന്താണ്? ഇനി ചായ ആവട്ടെ. ഉണ്ണിക്കുട്ടൻ വരുമ്പോഴേക്കും, ഉണ്ണിക്കുട്ടൻ എക്സാം കഴിഞ്ഞ് എത്തിയിട്ടില്ല. എത്തിക്കഴിഞ്ഞാൽ ചായ കൊടുക്കണം. അതുപോലെ ദോശ ഉണ്ടാക്കണം. ചൂടുള്ള ദോശ തയ്യാറാക്കട്ടെ. അതൊക്കെയാണ് ഇന്നത്തെ ജോലികൾ കേട്ടോ. ഞാനിവിടേക്കൊന്ന് തുടച്ചു, സ്റ്റവൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം ചായക്ക് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പാല് ചൂടാക്കാനുണ്ട്. അതുപോലെ നമ്മളെ ദോശമാവ്, രാവിലെ ദോശയായിരുന്നു, അതുണ്ടാക്കി. വൈകിട്ടും ദോശ ഉണ്ടെങ്കിൽ അവൻ ഇരുന്ന് കഴിച്ചോളും. രാവിലെ ഞാൻ വൈകിട്ടുണ്ടാവും എന്ന് കരുതിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ആള് ചോറൊന്നും കഴിച്ചിട്ടില്ല, ദോശനെ കഴിച്ചത്. അത്രയ്ക്ക് ഇഷ്ടമാണ് ദോശയും ഇഡ്ഡലിയൊക്കെ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചോട്ടെ എന്ന് കരുതി ഉച്ചയ്ക്ക് ദോശ ദോശയും സാമ്പാറും കൂടെ കഴിച്ചിട്ടുണ്ടാവണം, ചോറ് കഴിച്ചിട്ടില്ല. അപ്പൊ ഇനി വൈകുന്നേരം വന്നാലും വിശപ്പായിരിക്കുമല്ലോ. നമുക്ക് ജോലി കഴിഞ്ഞ് വന്നാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം എന്നുള്ളൊരു തോന്നലാണ്. അപ്പോ ചായ ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ദോശയും കൂടെ ഉണ്ടാക്കണം. എന്തോ പെട്ടെന്നൊരു ചുമ വന്നു കേട്ടാ, സോറി. അപ്പോ അങ്ങനെ ഇനി നമ്മളെ പാലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാലാവട്ടെ, എന്നതിന് ശേഷം ദോശ ഉണ്ടാക്കാം. ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം ഇവിടെ ഒന്ന് അടിച്ചു വാരണം. ഇപ്പൊ രാവിലെ കണ്ട് മുറ്റടിച്ചു വാരിയിട്ടിട്ട് പോയ വൈകുന്നേരം വരുമ്പോഴേക്ക് എന്നോ അടിച്ച പോലെ ആയിട്ട് കിടക്കുക. കാരണം ഈ പ്ലാവിന്റെ ഇലയൊക്കെ കൊഴിഞ്ഞു വീണിരിക്കുന്നു. പിന്നെ മേലെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ മേലെ ഒക്കെ അങ്ങനെ ഇല കിടക്കുന്നുണ്ടാവൂല്ലോ. അതിപ്പോ ഈ കാറ്റ് വീശുന്ന കാലാവുമ്പോ അതൊരു കാറ്റിന്റെ താഴത്തേക്ക് വീഴുകയാണ്. അപ്പൊ പിന്നെ നന്നായിട്ട് കച്ചറയായിട്ട് കിടക്കുന്നുണ്ട്. അവിടെ നിന്ന് അടിച്ചു വാരണം. അങ്ങനെ പിന്നെ എക്സാം ഒക്കെ കഴിഞ്ഞു, വലിയ കുഴപ്പമില്ല. ഇന്നിപ്പോ മലയാളം ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. നാളെ ഇനി ഇംഗ്ലീഷാണ്. കൈയൊന്ന് പൊള്ളി ഗൈസ്. ചായ ആയപ്പോ ചായ ചെമ്പെടുത്ത് മാറ്റി വെച്ചതാണ്, കൈ പൊള്ളി. നമ്മള് തുണി പിടിച്ചപ്പോഴേ അത് ശരിക്ക് ആയില്ല, കൈ പൊള്ളിയടോ, നല്ല നീറലുണ്ട്. അപ്പൊ ഇനി ഞാൻ അങ്ങനത്തെ ചെറിയ പൊള്ളലൊക്കെ വരുമ്പോ പേസ്റ്റ് വെക്കാൻ പാടില്ല എന്ന് പറയും. പക്ഷെ പേസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗം പൊള്ളിയ ഭാഗം കൂടെ അറിയില്ല, അങ്ങനെയായിട്ട് മാറും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറ്. എന്തായാലും കൈയൊന്ന് പൊള്ളി. അപ്പൊ അതാണ് കിട്ടിയത് സമ്മാനം. ഇനി നമ്മളെ പാല് തിളച്ചുട്ടാ, അതുകൊണ്ട് മാറ്റി വെക്കട്ടെ. ഉണ്ണിക്കുട്ടനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് കാപ്പി കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടാ, ഈ പാലൊഴിച്ച കാപ്പി. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.